Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ പട്ടായ ഗേൾസ് അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. അനുമോള് അടുത്ത് വെസലിൽ നിൽക്കാൻ വേണ്ടി പറഞ്ഞ് പാത്രം കഴുകാൻ. പക്ഷേ അനുമോള് പറഞ്ഞ് എനിക്ക് വെസലിൽ നിൽക്കാൻ പറ്റത്തില്ല, വേണമെങ്കിൽ ഞാൻ ബാത്റൂം ക്ലീനിങ്ങിൽ ബാത്റൂമിൽ നിന്നോളാം എന്ന് പറഞ്ഞ്. അപ്പം അനുമോള് നേരത്തെ കിച്ചണിൽ നിന്ന് ഇതുപോലെ പറഞ്ഞ് ക്വിറ്റായതാണല്ലോ. അപ്പോൾ അനുമോൾക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം അനുമോള് തീർത്ത് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് അനുമോള് നമ്മുടെ നൂറയുടെ അടുത്ത് പറയുവാണ്, നിനക്ക് ടോപ്പ് 5 കിട്ടിയതിന്റെ അഹങ്കാരമാണെന്ന് പറഞ്ഞ്. അപ്പം നിനക്ക് അതിനെന്താണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ഈ നൂറ ചോദിച്ച്. അപ്പം നമ്മുടെ ആദില ഇത് കേട്ടിട്ട് നിന്നിട്ട് പറയുവാണ്, നല്ല റിലേഷൻഷിപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല മനസ്സ് വേണം, അല്ലാത്തവർക്ക് കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും തമ്മിൽ ഭയങ്കര ഒരു ബഹളവും ഒച്ചപ്പാടൊക്കെ വന്നു. അതിന് ശേഷം എല്ലാവരും കരയുന്നുണ്ട്. ആദില കരയുന്നുണ്ട്, നൂറ കരയുന്നുണ്ട്, അനു കരയുന്നുണ്ട്, അങ്ങനെ അനുമോള് കരയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂട്ടക്കരച്ചിൽ നടത്തുന്നതൊക്കെയാണ് കാണാൻ കഴിയുന്നത്. ഭയങ്കര രസകരമായിട്ടൊരു സംഭവങ്ങളാണ് ബിഗ് ബോസിലെ പ്രൊമോ വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നത്. എന്താണേലും കുഴപ്പമില്ല, കാരണം ഇവർ തമ്മിൽ ചെറിയ പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഇപ്പം ഒരു ശത്രുക്കളെ പിടിച്ച് കൂട്ടുകാരാക്കി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയൊക്കെ ഇരിക്കുന്നു. ആ രീതിയിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു.